ഈ ottada കണ്ടാൽ മനസ്സിലാവൂലേ, നല്ലൊരു ottada, കരിയാത്ത ottada എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് ഓട്ടടയാണ്. എങ്ങനെയാണ് ചട്ടിയിൽ നിന്ന് വഴുതി ചാടുന്ന ottada ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, ചെറുതായിട്ടൊരു തിരക്ക് കാരണമാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാവരും എന്നോട് എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വീഡിയോ കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ എന്താണ് അമീനെ തല്ലുടല് തല്ലുടല്. അപ്പോൾ കുട്ടികളുടെ ലഹള എൻ്റെ വീഡിയോയിൽ പതിവാണ്. നല്ലൊരു ottada നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ വീഡിയോക്ക് ഒരു സബ്സ്ക്രൈബ് കൊടുക്കുക, ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ കൊടുക്കുക. തല്ലുകൂടൽ കുട്ടികളെ, തല്ലുകൂടൽ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്താൽ വേഗം നിങ്ങൾക്ക് ഫോൺ തരും, വേഗം ഫോൺ തരും. അപ്പോൾ കണ്ടോ, ഇവിടെ ചെറുതായിട്ടൊരു ലഹളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അമീൻ്റെ സുന്നത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എണീറ്റോ ഞാൻ വീഡിയോയിലൊന്നും വരാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ടായിനി, ആ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഒരു മിക്സിൻ്റെ ജാർ എടുത്തോണ്ടരാ, തല്ല് കൂടല്ലേ, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ്. നിങ്ങൾക്ക് ഇങ്ങ് മൊബൈലും വേണം, നിങ്ങൾക്ക് തല്ലുകൂടും വേണം, ഒക്കെ നിങ്ങൾക്ക് വേണം. ഏതായാലും എല്ലാം കൂടി നടക്കൂല. ഫോൺ കിട്ടണമെങ്കിൽ ഇവിടെ അടങ്ങി കുത്തിർന്നോളൂ. എൻ്റെ വോയിസ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഫോൺ കുറച്ച് നേരം തരും, അരമണിക്കൂർ. ആ ആയിക്കോട്ടെ. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുക്കുമ്പോഴാണ് എറുമ്പ് വീതനമ കൂടെ പായണ നമ്മൾ കണ്ടത്. എന്താ വെച്ചാൽ കുട്ടികളുള്ള പെരയിൽ എറുമ്പൊക്കെ ഉണ്ടാവും, വീതന്മലേ ഉള്ളൂ, പാത്രത്തിലില്ല, മിക്സിൻ്റെ ജാറിലില്ല. എന്താ വെച്ചാൽ കുട്ടികൾ വന്ന് കണ്ട് ചായ ചോദിക്കും, ചായ ചിന്തിയിട്ട് ആ എറുമ്പുക്കൾ വന്ന് കണ്ട് ആ ചായ കുടിച്ചാൻ വേണ്ടി വരികക്കാരോ ഓല്. ഏതായാലും ഇനിയിപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല, എന്താണെന്ന് വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതിൻ്റെ മുകൾക്ക് ചോറിട്ട് കൊടുക്കുക. ചോറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ പഞ്ചാര ഇട്ട് കൊടുക്കുക. മുണ്ടല്ലേ, പഞ്ചാര ഇട്ട് കൊടുക്കണമൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്, അതൊക്കെ ഞാൻ പറഞ്ഞില്ല. പിന്നെ ആവശ്യത്തിനുള്ള അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ പഞ്ചാര നമ്മൾ എന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ഓട്ടടയുടെ മാവിലേക്ക് പഞ്ചാര ചേർക്കുമ്പോൾ. ഈ സമയത്ത് നിങ്ങളടുത്ത് നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളികേരം കുറച്ച് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കുറേ നാളികേരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളികേരമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മളങ്ങനെ അരക്കുമ്പോഴും അല്ലാതെയൊക്കെ ചേർക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ഈ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിന്. ആ ഒരു വീഡിയോനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പാക്കറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലോണം നന്നാവും കേട്ടോ. ഒരു പാക്കറ്റിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഒരു കയ്യിൽ മൈദയാണ്. മൈദ നമ്മൾ എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഓട്ടടയിലേക്ക് ചേർക്കുന്നത്? ഇപ്പം ഞാൻ ഇവിടെ ചട്ടി വെച്ചെടുത്ത് മൈദ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ottada ചട്ടിയിൽ നിന്ന് എളുപ്പം വേർതിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിൻ്റെ ജാർക്ക് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ സമയത്ത് മിക്സാക്കി കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ നാളികേരം ഇട്ടിട്ടില്ലല്ലോ. തേങ്ങ തോന ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ തോന ഇല്ലോല് എന്ത് ചെയ്യുക, അരി അരക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചുള്ളത് കൊണ്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെ മിക്സാക്കി കൊണ്ടുവരിക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്കൊന്നും പോകാൻ നേരമായിട്ടില്ല. ചെറിയൊരു വീഡിയോ ഉണ്ട്, അമീൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും കൂടി എടുത്തിക്കണ് ഞാൻ. അപ്പോൾ കണ്ടോ, നമുക്ക് നല്ലോണം ചട്ടി ചൂടായിക്കണോ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ ottada അപ്പോൾ തയ്യാറായിരിക്കും. അപ്പോൾ ചട്ടീൻ്റെ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ottada നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു ottada ഇതിലേറെ സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇപ്പച്ചോട് തിന്നാൻ പറയും.
അപ്പോൾ നമ്മൾ മൈദയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ചട്ടിയിൽ നിന്ന് എളുപ്പം വേർതിരിഞ്ഞ് കിട്ടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഓട്ടടയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓട്ടടയാണ്. ഏതായാലും ഫസ്റ്റത്തെ ottada ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഏതായാലും രണ്ടാമത്തെ ottada എങ്ങനെ ഉണ്ടോക്കെ ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ചൂടായത് ചൂടായി എങ്ങനെയെന്ന് ഉറപ്പ് വരുത്തുക വെച്ചാൽ ചട്ടി ചൂടാ ഒരു ഒച്ച ഉണ്ടാവുമല്ലോ ചൂടായിക്കണമെന്നുള്ള ഒരു സൗണ്ട്. ആ സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ചട്ടി ചൂടായിക്കണമെന്ന്. ആ ഒരു സൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചട്ടി ചൂടായിക്കണേ. ആ മുണ്ടല്ലേ, ഞാൻ ഇപ്പം തരാം കുട്ടികളെ. ഞാൻ വീഡിയോ ഇട്ടിട്ട് എത്രങ്ങാനും ദിവസമായിക്കണേ, വീഡിയോ ഇടാൻ പറ്റണില്ലല്ലോ, അതുകൊണ്ടാണേ ഞാൻ ഇവിടെ വീഡിയോ ഇടാൻ വന്നിക്കണത്. അപ്പോൾ പിന്നെന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെൻ്റെ വീഡിയോ കാണലുണ്ടോ, ഉണ്ടാക്കലുണ്ടോ, ഉണ്ടാക്കി നോക്കലുണ്ടോ, ഷെയർ ചെയ്യലുണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യലുണ്ടോ, ലൈക്ക് ചെയ്യലുണ്ടോ? അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ അവസരത്തിൽ പറയാനുള്ളത്. അടുത്ത ഒരു ottada നിങ്ങൾ കണ്ടോളി. നല്ല സോ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഓട്ടടയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ തരാം, മൂന്നെണ്ണൊക്കെ തരാം. തിന്നണ്ടി വരും, മൂന്നെണ്ണൊക്കെ തിന്നണ്ടി വരും.
ഈ നിമിഷത്തിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കരിയാത്തൊരു ottada നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാണില്ലേ, കരിഞ്ഞിട്ടില്ല, നല്ല സൂപ്പറാണ്, സോഫ്റ്റാണ്, നല്ല ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും പറയും മൈദ ഇട്ടാൽ എങ്ങനെ ഹെൽത്തി ആകാന്ന്. മൈദ നമ്മൾ കുറേയൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഒരു കയ്യിൽ മൈദയല്ലേ ഇട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റോട് കൂടിയ ഒരു ottada തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മൈദ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ കാരണം അടുത്ത് ഞാൻ വരുന്നതാണ്. ഇനിയിപ്പോൾ നാല് ദിവസത്തിന് എന്നെ കാണൂല. എന്താ വെച്ചാൽ ഞാൻ വീണ്ടും തിരക്കിലേക്ക് പോകുകയാണ്. അപ്പോൾ ഞാൻ നാല് ദിവസത്തിന് ഇനി ഉണ്ടാവില്ല ഇൻഷാല്ല. ഇനി അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാം. കുറച്ച് ദിവസം കഴിയും.
അത് കഴിഞ്ഞാ വന്നോണ്ടിയേ.
ചിലപ്പോൾ ഞാനത് വീഡിയോ ഇട്ടെന്ന് വരും. എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ ഇടും, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇടൂല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ല സോഫ്റ്റ് ottada. അപ്പോൾ തമ്പ്ലൈന് വെക്കാൻ കുറേ ഓട്ടടയൊന്നും നമുക്ക് കിട്ടൂല, ഒരൊറ്റ ഓട്ടടയൊക്കെ കിട്ടുള്ളൂ. ചൂടോടുകൂടി ഓരോന്ന് ചുട്ടെടുക്കുന്ന ottada ഓലങ്ങനെ എടുത്ത് കൊണ്ടുപോകും. പിന്നെ നമുക്കിങ്ങനെ തമ്പ്ലൈനൊക്കെ നല്ലത് കിട്ടുക. ചട്ടിയോടൊക്കെയാണ് തമ്പ്ലൈൻ ഇട്ട് കണ്ടാണ് ഞാൻ പോകൽ. നല്ലൊരു ഓട്ടടയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ? അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അമീനെ, എനിക്കൊരു പാട്ടോട് കൂടി നമുക്ക് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോകാം. ഒരു പാട്ട് പാടി നോക്കാം അമീനെ.
ഉറക്കപ്പട വന്ന് പാട്. ഇജ്ജ് അവിടെ പോയി പാടിയിട്ട് കാര്യമില്ല, ഇവിടെ വന്ന് പാട് പാട് പാട്. അപ്പോൾ കരിയാത്ത ഓട്ടടയല്ല മീൻ ഉണ്ടാക്കി. ഈ ഓട്ടടനെ കുറിച്ച് രണ്ട് വാക്കുകൾ എനിക്ക് പറയാൻ പറ്റുമോ? ആ, മൊബൈൽ തരണമെങ്കിൽ രണ്ട് വാക്കുകൾ ഓട്ടടനെ കുറിച്ച് പറയേ. മൊബൈൽ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണ്ട് മെല്ലെ ഇരുന്ന് കാണ്ട് പറഞ്ഞ ഓട്ടട എങ്ങനെ ഉണ്ടായി നീ പറഞ്ഞ. കളവ് പറയാണോ? ഞാൻ മൊബൈൽ തരാൻ വേണ്ടിയാണ്ട് പറയാണോ? അല്ലാന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് പറയാണോ? ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളോടാണ് ഇവിടെ അഭിപ്രായം ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ വീഡിയോ അങ്ങനെ വൈൻഡപ്പാക്കാണ്. ഇവിടെ ഒരു സ്പീഡ് കൂട്ടിയ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ആമീൻ കുട്ടൻ്റെ സുന്നത്ത് കല്യാണം കഴിച്ച ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സുന്നത്ത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമല്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും കുട്ടികൾക്ക് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമല്ല. ഏതെങ്കിലും ഇവന് സുന്നത്ത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാ പോയിക്കാണ്ട് വന്നിട്ടോ. പോണ വീഡിയോ ആണ് നിങ്ങൾക്ക് നേരത്തെ കാട്ടിയെന്ന്. ഇവിടെ കഴിഞ്ഞ് വന്ന വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആൻറ്റിമാരൊക്കെ നോട്ടുമാല ഇടുകയാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു വീഡിയോ ആണ്.
എല്ലാരും കയ്യട്ട മീന കയ്യടിച്ച മീന.
പോകണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റാത്തതെന്താ വെച്ചാൽ കുട്ടികൾ അയക്കൂല, വീഡിയോ ഇടണ്ട എടുക്കണ്ട ഇടണ്ട എന്നൊക്കെ പറയും. അതുകൊണ്ട് ആ വീഡിയോ ശരിക്കും എനിക്ക് പറ്റിയില്ല. അതാണ് കൈ കൊണ്ട് ഇങ്ങനെ മറച്ച് പിടിച്ചാണ്, ക്യാമറ കൂടെ മറച്ച് പിടിച്ചിട്ടാണ് ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റാ ശരിക്കും അവിടെ കാണിക്കാൻ പറ്റാതെ മിന്നി മറിഞ്ഞു പോയത്.
അതിന്റെ കണ്ണാട എടുത്തോളൂ ഞാൻ മീനക്ക്.
കുട്ടികൾക്ക് ഞാൻ വീഡിയോ എടുക്കണോ ഇഷ്ടമല്ല, യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണോ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ എന്ത് ചെയ്തത്, ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് കാണിക്കണത്. എനിക്കെന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിക്കണത്. എന്തെങ്കിലും കാലത്ത് എനിക്ക് ഈ ഗാലറി നിറഞ്ഞിരിക്കുമ്പോൾ യൂട്യൂബിലെങ്കിലും ഈ വീഡിയോ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് കാണാൻ വേണ്ടി കൊണ്ടുവന്നാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടും ചെയ്തോളി, അത്രയൊക്കെ തന്നെ ഉള്ളൂ. താല്പര്യമില്ലാത്തവർ ഇവിടെ ഇട്ടെറിഞ്ഞാണ്ട് പോയിക്കോളി, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്. ഓക്കെ, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ മാലടൽ ചടങ്ങ് നടന്ന് കഴിഞ്ഞു. നോട്ടുമാലയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങുകൾ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും റാത്തായി, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്താ മീനെ, സുഖാണോ? എന്താണ് അസുഖം കുറവുണ്ടോ? ഏ ഇന്നൊക്കെ എത്ര ദിവസമായി നമ്മൾ ചെയ്തിട്ട്? ആ ലൈറ്റ് കളിച്ചല്ലേ.
അഞ്ച്.
അഞ്ച് ദിവസമൊക്കെ ആയോ? മൂന്ന് ദിവസമായില്ലേ?
മൂന്ന് ദിവസമല്ല, നാല് ദിവസം. Four days were later.
കുറവുണ്ടോ? നടക്കരുത് കേട്ടോ, നീച്ച് നടക്കരുത് കേട്ടോ. ഫോണ് തരാനോ? എന്താ എനിക്ക് ജലദോഷം പിടിച്ചിണോ? എന്താ വേർത്തതാണോ മൂക്കിൻ്റെ അവിടെ? മൂക്ക് തോണ്ടല്ലേ, ഞാൻ തോറ്റി തരാം കേട്ടോ.